നീലഗിരി മലകളുടെ താഴ്വാരത്തിൽ പച്ചക്കാടുകൾക്കിടയിലൂടെ ഒരു മനോഹര യാത്ര. അതാണ് masinagudi വഴി ooty യിലേക്കുള്ള യാത്ര. ഈ യാത്രയെ കൂടുതൽ മനോഹരമാക്കിയത് ആനയും പുലിയും ഇറങ്ങുന്ന ഉൾക്കാടിന് നടുവിലെ ഒരു റിസോർട്ടിലെ താമസമാണ്. ആദ്യമായി മസിനഗുഡിയിലേക്ക് യാത്ര ചെയ്യുന്നവർക്കും വീണ്ടും യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും പ്രയോജനപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. സോ വീഡിയോ മുഴുവനായിട്ടും കാണുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ചെയ്യുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ തമിഴ്നാട് സംസ്ഥാനത്തെ നീലഗിരി ജില്ലയിലെ ഒരു ഗ്രാമമാണ് masinagudi. ooty യിലെ ജില്ലാ ആസ്ഥാനത്ത് നിന്നും ഏകദേശം 30 കിലോമീറ്റർ ആണ് ദൂരം. mudumalai ദേശീയോദ്യാനത്തിന്റെ ബഫർ സോണിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മസിനഗുഡിയിൽ നിരവധി സ്കൂളുകളും മറ്റ് സൗകര്യങ്ങളും അതുപോലെ ഒരുപാട് റിസോർട്ടുകളുമുണ്ട്. മോഹൻലാലിന്റെ ലൂസിഫർ സിനിമയിലെ ഒരു രംഗമാണ് ഇവിടെ എത്തിയപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. മസിനഗുഡിയിൽ നിന്നും റിസോർട്ടിലേക്കുള്ള യാത്രയിൽ ഇതുപോലെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ മുകേഷിനോടൊപ്പമാണ് ഇന്നത്തെ എൻ്റെ യാത്ര. മുകേഷിന്റെ ഡ്രൈവിംഗിന്റെ പ്രാവീണ്യം എത്രത്തോളം ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ നിമിഷങ്ങളായിരുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ യാതൊരുവിധ ആശങ്കയും കൂടാതെ വളരെ അനായാസേനയാണ് പുള്ളി വാഹനം ഡ്രൈവ് ചെയ്ത് പോകുന്നത്. അപ്പൊ നമ്മുടെ റിസോർട്ടിലേക്കുള്ള യാത്രയിൽ വഴിയരികിലായിട്ട് ഇതുപോലെ ഒരുപാട് വന്യജീവികളെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഏറ്റവും കൂടുതൽ ഇവിടെ കാണുന്നത് പുള്ളിമാനുകളെയാണ്. അതിൽ വലിയ വലിയ കൊമ്പുകളുള്ള ആൺമാനുകളെയും അതുപോലെ തന്നെ സുന്ദരിമാരായ പെൺമാനുകളെയും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മൾ നോക്കുന്നത് കാണുമ്പോൾ തന്നെ അവർ നമ്മളെ ശ്രദ്ധിക്കുകയും എന്തെങ്കിലും ശബ്ദം കേട്ടാൽ അവർ അവിടെ നിന്നും ഓടി മാറുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആനയും പുലിയും മാനുകളെയും കാണാൻ കഴിയുന്ന mudumalai tiger reserve ഫോറസ്റ്റിലൂടെയുള്ള മനോഹരമായ യാത്രയ്ക്ക് ശേഷം ലബ്ധി റിസോർട്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം 3 മണിയാകുന്നു. മസിനഗുഡിയുടെ ഹൃദയത്തിൽ പച്ചക്കാടിന്റെ നടുവിലായി സ്ഥിതി ചെയ്യുന്ന ലബ്ധി റിസോർട്ട് ഒരു പ്രകൃതി സ്വർഗം പോലെയാണ്. ഇവിടെ കയറി എത്തുമ്പോൾ തന്നെ അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു, ഇതൊരു സാധാരണ റിസോർട്ടല്ല, ഒരു അനുഭവം തന്നെയാണെന്ന്. റിസോർട്ടിന്റെ പ്രവേശനത്തിൽ നിന്ന് തന്നെ നമുക്ക് സമാധാനവും സ്നേഹവും നിറഞ്ഞ ഒരു അന്തരീക്ഷം അനുഭവപ്പെടും. വൃത്തിയുള്ള കോട്ടേജ് റൂമുകൾ, ശാന്തമായ പ്രകൃതി ദൃശ്യങ്ങൾ, ഒപ്പം പേഴ്സണൽ സിറ്റ് ഔട്ട് ഏരിയ എല്ലാം കൂടിയാകുമ്പോൾ അവധിക്കാലം മനസ്സിൽ പതിയും. സ്റ്റാഫ് അംഗങ്ങളുടെ ആവേശവും ഹൃദയസ്പർശിയായ സേവനവും അതിനോടൊപ്പം രുചികരമായ ഹോം മെയ്ഡ് ഭക്ഷണങ്ങൾ, ഇതാണ് ലബ്ധിയുടെ പ്രത്യേകത. ഒരുപക്ഷെ അത് തന്നെയാണ് ഈ വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ച ഘടകവും.
രാത്രിയിൽ ക്യാമ്പ് ഫയർ, രാവിലെ പക്ഷികളുടെ സംഗീതം, ചുറ്റും മൗനതയും കാടിൻ്റെ ശബ്ദവുമെല്ലാം മനസ്സിനെ ഒരുപാട് ശാന്തമാക്കും. കുട്ടികൾക്കായി പ്ലേ ഏരിയയും safari ക്കായി ടൂറിസ്റ്റ് കണക്ഷനുകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡീലക്സ് റൂമുകളും അതുപോലെ തന്നെ ലോഫ്റ്റ് സംവിധാനമുള്ള സുപ്പീരിയർ റൂമുകളും ഇവിടെ ലഭ്യമാണ്. ഈ കാണുന്നത് 4 ഡീലക്സ് റൂമുകളിലെ ഒരെണ്ണമാണ്. എല്ലാ റൂമുകളും ഏകദേശം ഒരേ രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കിങ് സൈസ് ബെഡാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഈ റൂമിൻ്റെ സൈസ് എന്ന് പറയുന്നത് 200 സ്ക്വയർ ഫീറ്റ് ആണ്. ഒരു അഡീഷണൽ ഫോൾഡബിൾ ബെഡും ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഊഷ്മളമായ അന്തരീക്ഷം നിലനിർത്താൻ വേണ്ടിയിട്ട് മരപ്പലകകൾ കൊണ്ടാണ് മനോഹരമായി അലങ്കരിച്ചിരിക്കുന്നത്. എല്ലാ റൂമുകളും എയർ കണ്ടീഷൻഡ് ആണ്. അതുപോലെ തന്നെ മിനി ഫ്രിഡ്ജും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു ലക്ഷറി റിസോർട്ടിൽ വേണ്ട അത്യാവശ്യം എല്ലാ അമ്യൂണിറ്റീസും ഈ റൂമിൽ നമുക്ക് ലഭ്യമാണ്. ഒരു കെറ്റിൽ നൽകിയിട്ടുണ്ട് നമുക്ക് വെള്ളം ചൂടാക്കാനും അതുപോലെ തന്നെ ചായ, കോഫി സ്വന്തമായി ചെയ്ത് കുടിക്കാനുള്ള സൗകര്യവുമുണ്ട്. ഏറ്റവും പ്രധാനമായി പറയേണ്ടത് ഇതിൻ്റെ വൃത്തിയാണ്. വളരെ നല്ല രീതിയിലാണ് ഇവരിത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. ഏകദേശം 10 വർഷം പഴക്കമുള്ള ഒരു റിസോർട്ടാണെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് വിശ്വാസമാകില്ല. ഒരുപാട് ഗെയിമിംഗ് ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ നൽകിയിട്ടുണ്ട് കേട്ടോ. ടേബിൾ ടെന്നീസ് ഉണ്ട്, അതുപോലെ തന്നെ ഷട്ടിൽ കളിക്കാനായിട്ട് പറ്റും. You know card പോലുള്ള പലതരത്തിലുള്ള കാർഡ് ഗെയിംസിനുള്ള ഓപ്ഷൻസ് നൽകിയിട്ടുണ്ട്. പിന്നെ കേരംസ് ഉണ്ട്. മറ്റൊരു പ്രത്യേകത നല്ല കണക്ടിവിറ്റിയുള്ള വൈഫൈ സംവിധാനമാണ് കേട്ടോ. ഇവിടെ എല്ലാ ഭാഗത്തും അത്യാവശ്യം നല്ല രീതിയിൽ വൈഫൈ കണക്ടിവിറ്റി ഉണ്ട്.
മൊബൈൽ നെറ്റ്വർക്കിന്റെ കവറേജ് ഈ ഒരു ഭാഗത്ത് അല്പം കുറവാണെങ്കിലും നമുക്ക് ഈ ഒരു വൈഫൈയുടെ സൗകര്യമുള്ളത് കൊണ്ട് അത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുകയില്ല. ഈ കാണുന്നതാണ് ഈ റിസോർട്ടിൽ എനിക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു പ്രത്യേകത. ഇതൊരു സിറ്റിംഗ് ഏരിയ ആണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ഡീലക്സ് റൂമുകളിൽ താമസിക്കുന്നവർക്ക് വേണ്ടിയിട്ടായിട്ട് ആ റൂമിന്റെ പുറത്തായിട്ട് തന്നെ ഇത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മനോഹരമായ ആ മലയുടെ വ്യൂ നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരുപാട് കുരങ്ങന്മാരെയും നമുക്ക് ഇവിടെ കാണുവാനായിട്ട് കഴിയും കേട്ടോ. അവരുടെ പലതരത്തിലുള്ള കുസൃതികളും ഒക്കെ കണ്ട് ആസ്വദിക്കാനായിട്ട് സാധിക്കും. ഇതാണ് വിഭൂതിമല. കാടും ഭൂപ്രകൃതിയും ooty ക്ക് സമാനമായ തണുപ്പും ആസ്വദിക്കാൻ എത്തുന്നവരുടെ പറുദീസയാണിത്. മസിനഗുഡിയിലെ തദ്ദേശവാസികളുടെ ദൈവമാണ് വിഭൂതിമലയിലെ മുരുകൻ. എന്നാൽ വിഭൂതിമലയിലെത്തുന്നവരിൽ മിക്കവരും മുരുകനെ കാണാൻ എത്തുന്നവരല്ല എന്നതാണ് സവിശേഷത. വിഭൂതിമലയിലേക്ക് ഒരു ഓഫ് റോഡ് ജീപ്പ് safari നമ്മുടെ റിസോർട്ടിൽ നിന്നും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന് എക്സ്ട്രാ ചാർജ് നമ്മൾ നൽകണം. ഈ ഭാഗത്തായിട്ട് കുട്ടികളുടെ ഒരു പാർക്ക് സജ്ജീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആക്ടിവിറ്റീസ് നമുക്കിവിടെ ചെയ്യുവാനായിട്ട് സാധിക്കും. വളരെ മനോഹരമായിട്ടാണ് അവർ ഓരോന്നും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഫുട്ബോൾ, ക്രിക്കറ്റ്, ബാസ്ക്കറ്റ്ബോൾ തുടങ്ങിയ കായിക വിനോദങ്ങളും നമുക്ക് ചെയ്യുന്നതിനായിട്ടുള്ള സൗകര്യം നൽകിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റും ഡൈനിങ് ഏരിയയും. പ്രഭാത ഭക്ഷണം കോംപ്ലിമെൻ്ററി ആയിട്ട് നമ്മുടെ സ്റ്റേയുടെ കൂടെ ലഭിക്കുന്നതാണ്. അത് വേണ്ട എന്നുണ്ടെങ്കിൽ നമ്മൾ മുൻകൂട്ടി അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ചാർജ് നമ്മുടെ അക്കോമഡേഷൻ ചാർജിൽ കുറവ് വരുത്തുന്നതായിരിക്കും. അത്യാവശ്യം നല്ല രീതിയിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് ബുഫേ ആണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓരോ ദിവസവും ഓരോ മെനു ആയിരിക്കും കേട്ടോ. സൗത്ത് ഇന്ത്യൻ വെജിറ്റേറിയൻ വിഭവങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഭക്ഷണം തന്നെയായിരുന്നു. നല്ല ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയിലും നമുക്ക് വളരെ നന്നായിട്ട് ആസ്വദിക്കാൻ കഴിയുന്ന ഭക്ഷണം തന്നെയായിരുന്നു. അതുപോലെ തന്നെ ക്യാമ്പ് ഫയർ ചെയ്യാനായിട്ടുള്ള സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ എക്സ്ട്രാ ചാർജ് നൽകുകയാണെന്നുണ്ടെങ്കിൽ ക്യാമ്പ് ഫയറും ബാർബിക്യൂം ഒക്കെ അവർ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. വന്യമൃഗങ്ങളെ കൂടാതെ ഒരുപാട് വളർത്തുമൃഗങ്ങളെ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും കേട്ടോ. കാടിന് ചുറ്റുമായിട്ട് കുറേ പശുക്കൾ ഇങ്ങനെ മേയുന്നത് നമുക്ക് കാണാം. അത് നല്ലൊരു കാഴ്ച തന്നെയാണ്. അതുപോലെ തന്നെ ഒരുപാട് ആടുകളും നമ്മുടെ ഈ റിസോർട്ടിനകത്ത് കാണാം.
ഞാവൽപ്പഴത്തിന്റെ മരമാണ് കേട്ടോ ഈ കാണുന്നത്. ഇപ്പൊ നിലവിൽ കായ്കൾ മാത്രമേ ഉള്ളൂ, ഒന്നും വരാറായിട്ടില്ല. ശരിക്കും ഒരു മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നിറച്ചും ഞാവൽപ്പഴങ്ങളായിരിക്കും. ഇവിടെ താഴെ മുഴുവനും ഞാവൽപ്പഴങ്ങൾ കൊണ്ട് നിറഞ്ഞിട്ടുണ്ടാവും. ഇനി നമുക്ക് ഇവിടെയുള്ള സുപ്പീരിയർ ലക്ഷറി കോട്ടേജുകൾ കാണാം. അതിമനോഹരമായ റൂമുകളാണ്. എല്ലാ റൂമുകൾക്കും ഒരു ലോഫ്റ്റ് കൂടി അഡീഷണൽ ആയിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏറ്റവും താഴെയായിട്ട് ഒരു സിറ്റിംഗ് ഏരിയ ഉണ്ട്. അവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് ഈ ഒരു മലയുടെ കാഴ്ചകളും മറ്റും കാണാം, ആസ്വദിക്കാം. തൊട്ട് മുമ്പിലായിട്ട് തന്നെയാണ് ക്യാമ്പ് ഫയറിനുള്ള സംവിധാനം കൊടുത്തിരിക്കുന്നത്. ഞങ്ങൾ താമസിച്ചത് ഡീലക്സ് റൂമിലായിരുന്നു. പക്ഷേ ജസ്റ്റ് ഒന്ന് കാണണമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്ന ഒരു സുപ്പീരിയർ കോട്ടേജാണ് ഈ തുറന്ന് കാണിക്കുന്നത്. 340 സ്ക്വയർ ഫീറ്റ് ആണ് കേട്ടോ ഇതിന്റെ വിസ്തീർണം എന്ന് പറയുന്നത്. ഏകദേശം 140 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള ലോഫ്റ്റാണ് ഇതിന് മുകളിലായിട്ടുള്ളത്. നേരത്തെ കണ്ട ഡീലക്സ് റൂമുകളിലെ എല്ലാ ഫെസിലിറ്റീസും ഇവിടെയും അവൈലബിൾ ആണ്. പക്ഷേ ബെഡിന്റെ കംഫർട്ട് എന്ന് പറയുന്നത് കുറച്ചും കൂടി നന്നായിട്ട് ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നി. വുഡൻ ആർക്കിടെക്ചർ തന്നെയാണ് ഈ ഒരു റൂമിനകത്തും കൊടുത്തിരിക്കുന്നത്. ഇവിടെയും കെറ്റിലും അതുപോലെ ടീ, കോഫി അതിനുള്ള സംവിധാനം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് റൂമുകളിലേക്ക് ഭക്ഷണം ഓർഡർ ചെയ്യാനായിട്ട് ഈ ഒരു QR code ഉപയോഗിച്ച് സ്കാൻ ചെയ്താൽ മാത്രം മതി. അതിനകത്ത് മെനുവും അതിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വൃത്തിയുടെ കാര്യത്തിൽ നേരത്തെ ഡീലക്സ് റൂമുകളിൽ കണ്ട അതേ അവസ്ഥ തന്നെയാണ്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് അവർ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. ടോയ്ലറ്റുകളിലൊക്കെ അത്യാവശ്യം ലക്ഷറി ഫീൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒരു നോർത്ത് അമേരിക്കൻ സ്റ്റൈലിലാണ് കേട്ടോ ഈ ഒരു കോട്ടേജ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു സ്റ്റെപ്പ് കയറി നമുക്ക് മുകളിലോട്ട് പോകുമ്പോൾ തന്നെ ഒരു യൂറോപ്പിലോ അല്ലെങ്കിൽ നോർത്ത് അമേരിക്കയിലുള്ള ഏതോ ഒരു ഭാഗത്ത് നിൽക്കുന്നത് പോലെ ഒരു ഫീൽ ഉണ്ടാവും. ഹണിമൂൺ ആഘോഷിക്കാൻ വരുന്ന കപ്പിളുകൾക്ക് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കോട്ടേജ് കൂടിയാണ്. ഈ ഒരു ലോഫ്റ്റിലും ഒരു കിങ് സൈസ് ബെഡ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു ഫാനാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എയർ കണ്ടീഷൻ താഴെ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇവിടെ നിന്നും നമുക്ക് അതിമനോഹരമായിട്ടുള്ള വ്യൂ പുറത്തേക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരു പ്രത്യേക അനുഭൂതി തന്നെയായിരിക്കും കേട്ടോ ഈ ഒരു ലോഫ്റ്റിലൂടെ നമുക്ക് ലഭിക്കുന്നത്. പ്രത്യേകിച്ച് കാലാവസ്ഥ വളരെ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളിൽ ഈ ഒരു വുഡൻ ആർക്കിടെക്ചർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പ്രകൃതി ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ അടുത്ത് അറിയാനായിട്ട് സാധിക്കും. മസിനഗുഡിയിലേക്കുള്ള നിങ്ങളുടെ അടുത്ത യാത്രയ്ക്ക് ലബ്ധി റിസോർട്ട് ഒരു മികച്ച ഓപ്ഷനാണ്. പ്രകൃതിയോടൊപ്പം വിശ്രമിക്കാൻ, പുതുമകളുമായി വീണ്ടും ജീവനെടുക്കാൻ നല്ലൊരു അവസരം കൂടിയായിരിക്കും.
ലബ്ധി റിസോർട്ട് എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ റൂമുകളുടെ റേറ്റും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. സീസൺ അനുസരിച്ചിട്ട് റേറ്റുകളിൽ ചെറിയ മാറ്റമുണ്ടാവും. അതുകൊണ്ട് വരുന്നതിന് മുമ്പ് നേരിട്ട് ആ ഓണറിനെ വിളിച്ച് റേറ്റും കാര്യങ്ങളും മറ്റ് കൺഫേം ചെയ്തിട്ട് മാത്രം ഇങ്ങോട്ട് വരിക. എന്റെ ഈ ഒരു ചാനലിലെ വീഡിയോ കണ്ടിട്ടാണ് വരുന്നതെന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് ഡിസ്കൗണ്ടും ലഭിക്കുന്നതായിരിക്കും. ഓൺലൈൻ ബുക്ക് ചെയ്യുന്നതിനേക്കാളും നേരിട്ട് ബുക്ക് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ടുള്ളത്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള എല്ലാവിധ ചോദ്യങ്ങളും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.